അദ്ദേഹത്തിന്റെ പ്രസംഗം നേരിട്ട് കേൾക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച ആ വേദിയിലെത്തിയ ആളാണ് ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം വികസന കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ മുത്തലാഖ് നിരോധനത്തിനെ കുറിച്ച് ഒരു വഴി പറഞ്ഞിരുന്നു പ്രശംസ അർഹിക്കേണ്ട വളരെയധികം ആഘോഷിക്കപ്പെടേണ്ട ആ ഒരു സംഹിത പക്ഷേ ഒരു ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റിനും സാധിക്കാത്ത ചരിത്ര വിജയം അതാ ഒരു ഞാൻ അറിയാതെ തന്നെ കൈയഴിച്ചു പോയി എൻറെ പിന്നിലിരുന്ന കുറച്ച് ചേച്ചിമാര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു മോളുടെ പേരെന്താണ് ഞാൻ പറഞ്ഞു എൻ്റെ പേര് മുമതാസ് എന്നാണ് മുസ്ലിം നാമദായിക എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ ചോദിക്കുന്ന ചോദ്യം മോളോട് വന്നിരിക്കുന്നതുകൊണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കാരണം ഇന്ന് സലാം സുരേഷ് സർ തരുന്നതിലൂടെ എനിക്ക് ആ അവർ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ എനിക്ക് കിട്ടുന്നത് എൻ്റെ ചോദ്യം ഈ കഴിഞ്ഞ ഒരു വർഷമായി തൃശ്ശൂർ സ്വദേശി എന്ന നിലയില് ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ ഒന്ന് ആരോഗ്യ രംഗം രണ്ട് വിദ്യാഭ്യാസ രംഗം മൂന്ന് കുത്തനെ ഉയർന്ന പ്രോപ്പർട്ടി ടാക്സുകൾ പോലെയുള്ള വളരെയധികം അസഹിഷ്ണുത ഉളവാക്കുന്ന നിയമങ്ങൾ ഇപ്പോൾ ആരോഗ്യരംഗം നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി രീതിയിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ ഇല്ല എന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം അതുപോലെ തന്നെ എൻ്റെ മകൾ ഇപ്പോൾ കോയമ്പത്തൂരാണ് പഠിക്കുന്നത് ഇവിടെ പഠിക്കാൻ ഞാൻ സമ്മതിക്കാത്തതിനുള്ള കാരണം കോളേജ് രാഷ്ട്രീയമാണ്

കാണാൻ പ്രധാനമായിട്ടും കേരളത്തിന് ഇങ്ങനെ ഇമ്പോസ് ചെയ്യേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് കേരള ഗവൺമെന്റ് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വളരെ ശക്തമായിരുന്നു യും അങ്ങനെ പറഞ്ഞ് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന അഭിമാനകരമായ ഒരുപാട് പ്രൈവറ്റ് ഇൻവെസ്റ്റ് എനിക്ക് തന്നെ പറയാറുണ്ട് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ വന്നപ്പോൾ

എവിടെ ഈ കിട്ടുമോ അവിടെ പോയി ഒന്ന് പരിശോധിക്കണം നമുക്ക് എത്ര ആയിരം കോടിയുടെ എഫ് ഡി ഐ വന്നിട്ടുള്ളത് കോവിഡ് കാലം തുടങ്ങി കോവിഡ് എന്നാൽ ബ്രേക്ക് ത്രൂ നടക്കുന്നത് അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാം ഇൻവെസ്റ്റേഴ്സിന് ഒരു അന്തരീക്ഷം ഒരുക്കുന്നതിനുള്ള മൈൻഡ് സെറ്റ് ആൻഡ് അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച മീറ്റിംഗിൽ കൊളച്ചൽ പദ്ധതി അവസാനിപ്പിക്കണം അത് മുമ്പോട്ട് പോകാൻ അനുവദിക്കരുത് അത് വിഴിഞ്ഞം പദ്ധതിയുടെ പൂർണ്ണ പ്രാപ്തിയെ ഇദ്ദേഹം അവിടെ വന്നിരുന്നു പറഞ്ഞത് ഇതിന് സാക്ഷി ശശി പരിപുരം അദ്ദേഹത്തിന്റെ തന്നെ രാജ്യസഭാ എം പിമാരായ നാരായണൻ ചേട്ടനും അതുപോലെ എം പി എം പി അല്ല എം പി രാജേഷ് രാകേഷ് കണ്ണൂർക്കാരൻ രാജ്യസഭ ഇളനില്ല സാക്ഷികളുണ്ട് മോദിജി തിരിച്ചു പറഞ്ഞത് കൊളത്തിൽ തമിഴ്നാട്ടിലല്ലേ നിങ്ങളുടെ സംസ്ഥാനങ്ങളിലെ നിങ്ങൾ ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ പറയും തമിഴ്നാടിന്റെ ആവശ്യങ്ങളും ആവശ്യകത ഇല്ലാത്തതോന്നും നിങ്ങളോട് എഴുന്നേ നിങ്ങൾ നിങ്ങളുടെ വിഴിഞ്ഞത്തിന്റെ കാര്യം നോക്കിയാൽ മതി വേറെ പണി തീർക്കും നിങ്ങൾ ആദ്യം തുടങ്ങും നിങ്ങൾ ചെയ്യും അങ്ങനെയാണ് വേണ്ടത് ഉടനെ അദ്ദേഹം പറഞ്ഞത് വല്ലാത്തലിന്റെ തൊഴിൽപ്പെടുക്കുന്ന അവസ്ഥയിലേക്കുള്ള കുതിച്ചു പാച്ചതിനെ കുറിച്ചാണ് അദ്ദേഹം അവിടെയാണ് ഈ പറയുന്ന ഇഷ്യൂ അദ്ദേഹം പിണറായി വിജയൻ ജീവിതം अलग पार्टन में आप अपना ट्रेड यूनियनिस्म थोड़ा कम कर ठीक हो जाए। This is the problem with the market। आप तो साझे के अलावा मार्केट में ममतासित सात हजार के अंदर पचातले मरने, आभिमन्यु के अंदर पचातले मरने, डीएनए इलाज तो कुछ ना कुछ कम जैसे कि आई विद्यापति नहीं हो रहा है, आई विद्यापति പ്രസ്ഥാനത്തിന്റെ ഒരംഗം ഒരു വിദ്യാർത്ഥിനിയോട് ആരെയാണ് വിളിച്ചു പറഞ്ഞത് അവരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര വയസ്സുണ്ടാവുന്ന അയാൾക്ക് എന്ത് പൗരബോധമാണ് ഈ പറ്റങ്ങൾക്കുള്ളത്

കേരളത്തിന്റെ ഒരു അതുപോലെ തന്നെ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ വരേണ്ടതായും കാസർഗോഡിനും ഇല്ല കണ്ണൂരിനും ഇല്ല എയിംസ് വരേണ്ടത് ആലപ്പുഴയിലാണ് ആലപ്പുഴ എന്ന് പറയുന്ന കമ്മ്യൂണിസം കൊണ്ട് മാത്രം നശിച്ച് മാറക്കൽ പോയ ഒരു പ്രദേശമാണ് കേരളത്തിന്റെ ഏറ്റവും സമ്പന്ന പ്രദേശമായി കിഴക്കിന്റെ ഏറ്റവും വലിയ ക്രയവിക്രയങ്ങൾ നടന്ന കുരുമുളകായാലും കയറായാലും കയർ ഉൽപ്പന്നങ്ങളായാലും തെങ്ങിന്റെ ഉൽപ്പന്നങ്ങളായാലും വളരെ സമ്പന്നമായ ഒരു പ്രദേശമായിരുന്നു എന്താണെന്ന് വിമോചന സമര നേട്ടങ്ങൾക്ക് ശേഷമുള്ള ശേഷി പന്തൽ